ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ ആളുകൾ കൂടി നിൽക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? ഒരു മത്സരം നടക്കുകയാണ്. എന്തായിരിക്കും അത്? ഒന്ന് അടുത്തേക്ക് പോയി നോക്കാം. അവർ കല്ല് പെറുക്കി വെള്ളത്തിലേക്ക് ആഞ്ഞെറിഞ്ഞു കൊണ്ടിരിക്കുന്നു.
ഓരോരുത്തർക്ക് അവരേതായ കല്ലെടുക്കാൻ കഴിയുമോ?
അതിന് അളവും കാര്യം ഉണ്ടോ?
വെയിറ്റിലുണ്ടോ? വെയിറ്റില്ല.
ഒരു കല്ല് വെള്ളത്തിൽ തട്ടി വീഴുന്ന സമയത്തെയാണ് സ്റ്റോൺ സ്കിപ്പിംഗ് എന്ന് വിളിക്കുന്നത്. സ്കിമ്മിംഗ് എന്നാൽ അത് മുങ്ങുന്നതിന് മുമ്പ് എത്രത്തോളം മുന്നോട്ട് പോകുന്നുവെന്ന് കാണുന്നതിനെയാണ് സ്കിമ്മിംഗ് എന്ന് വിളിക്കുന്നത്.
ചെറുതാക്കുന്നേ, തിരിച്ചു പിടിക്ക്.
ഈഗലി.
ഞാൻ ഫോട്ടോ കിട്ടാ. അപ്പൊ സെക്കൻഡ് ഞാൻ മൂന്ന് മൂന്ന് ആയില്ല, ആയില്ല, നാലാവണം, നാലാവണം. ഇതാ, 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 എണ്ണിക്കോ എണ്ണിക്കോ എണ്ണിക്കോ. ഹലോ മിസ്റ്റർ,
ദാ, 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 നോക്ക് നോക്ക് നോക്ക്. ആ സ്റ്റൈലിലാണ് പൈസ.
രണ്ട് ആണ് പോരാ. പാവിന് മുകളിൽ കൊണ്ടുപോണ്ട്. ഒന്നേകാല്, ഒന്നേകാല്, രണ്ടുപേരെത്തിട്ട ഒന്ന്.
പുല്ലിയെത്തി. നിനക്ക് പുല്ലിയെത്താൻ കഴിയുമോ?
ഇവർ ഇങ്ങനെ അറഞ്ചും പുറഞ്ചും കല്ല് എറിഞ്ഞ് ഈ കാണുന്ന ജലാശയം ഇല്ലാതാക്കുമോ എന്നാണിപ്പോൾ എന്റെ സംശയം.
നാലും മീ- മീത നാലെത്തിച്ചവർക്ക് ഒരു പെഗ് ഓഫർ. അപ്പൊ ഞാൻ ഞാനാണെങ്കിലോ?
ഇതറാ ഇതറാ സായി.
അങ്ങോട്ടേക്ക്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കൂട്ടുകാരെ.
അതെ, പിന്നെയും.